സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ഭയങ്കര നിരാശ തോന്നി എനിക്ക്, ഭയങ്കര നിരാശ. വേറൊന്നുമല്ലാന്നേ, നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്ത ചില സംഗതികളാണ് കണ്ടത്. അതിൻ്റെ ഒരു മാനസിക ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ. ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടില്ലേ? ഒരിക്കലും നമുക്ക് യോജിക്കാത്തൊരു കാര്യം, ഇന്ത്യൻ പതാക ഏന്തി മറ്റൊരു രാജ്യത്ത് പോയിട്ട് അവകാശവാദത്തിന് വേണ്ടി റോട്ടിലോട്ടിറങ്ങുക, വിശ്വാസത്തിന് വേണ്ടി റോട്ടിലോട്ടിറങ്ങുക, ഇതൊന്നും നമ്മുടെ സംസ്കാരമേ അല്ല. എത്രയും പെട്ടെന്ന് കേന്ദ്രം ഇടപെട്ടുകൊണ്ട് ഈ കച്ചറുണ്ടാക്കിയവന്മാരെ മുഴുവൻ നാട്ടിലോട്ട് കൊണ്ടുവരണം. അതാണ് ചെയ്യേണ്ടത്. കാരണം നമ്മളിതൊക്കെ കണ്ടിട്ടുള്ളത് എങ്ങനെയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നമ്മളിതിനു മുമ്പ് ഇതുപോലത്തെ പല കാഴ്ചകളും കണ്ടിട്ടുണ്ട്. അഭയാർത്ഥികളായിട്ട് കയറി ചെന്നുകൊണ്ട് ആ നാടിൻ്റെ സംസ്കാരവും ആ നാടിൻ്റെ നല്ല ഗുണവും എല്ലാം നശിപ്പിക്കുന്ന ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളതിനു വേണ്ടി കുറേ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല രാജ്യങ്ങളിലും, ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കണ്ട് മനം മടുത്ത് നിൽക്കുമ്പോൾ നമ്മൾക്ക് ഒരു സ്വയം ആശ്വാസമുണ്ട്, നമ്മളെന്തായാലും ഇങ്ങനെയല്ലല്ലോ, നമ്മുടെ ഇന്ത്യക്കാരെന്തായാലും ഇങ്ങനെയല്ലല്ലോ എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. പക്ഷെ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ എല്ലാം നെഞ്ചിലിടുത്തിയായിക്കൊണ്ടാണ് ഈ ഒരു കാഴ്ച കണ്ടത്. എന്തിൻ്റെ പേരിലായാലും ശരി, ഇതിന് പല രീതിയിലുള്ള ന്യായീകരണങ്ങൾ ഉണ്ടാവാം പലയിടത്തും. അതൊന്നും ന്യായീകരണങ്ങളല്ല. ഇന്ത്യയുടെ പതാക ഏന്തി മറ്റൊരു രാജ്യത്ത് പോയിട്ട് അവിടെ അവിടെയുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ നടക്കുന്നവൻ ആരായാലും ശരി, അവൻ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണം, ഇവിടെ കൊണ്ടിടണം, വിടരുത്. അവരൊന്നും ഒരു രാജ്യത്തോട്ടും വിടരുത്. കൾച്ചറില്ലായ്മയാണത്, കൾച്ചറില്ലായ്മ. നമ്മുടെ ഭാരതത്തിന്റെ ഒരു ഒരു കൾച്ചർ ഉണ്ടല്ലോ, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. എന്തിനാണ് മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് നമ്മൾ ഗുസ്തി പിടിക്കുന്നത്? ഇനി അവിടെ മറ്റു മതക്കാരാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അവിടെ നിയമങ്ങളുണ്ട്, നിയമ കാര്യങ്ങളിലൂടെ അത് കൈകാര്യം ചെയ്യാം. ഇല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിനെ അറിയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഇന്ന ആൾക്കാരുമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് തീർത്തരണമെന്ന് പറഞ്ഞാൽ തീർത്തു കൊടുക്കാവുന്ന കേസേ ഉള്ളൂ. ഇപ്പോൾ ഇന്ത്യ വിചാരിച്ചാൽ എവിടെ വേണമെങ്കിലും ഏത് കേസിൽ ഇടപെടാം. അപ്പൊ ഇങ്ങനെ ഒരു വിഷയം, അത് ഏതിൻ്റെ പേരിലായാലും, ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പേരിലായാലും ശരി, ഇനിയിപ്പോൾ ഒരു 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 കലയുടെ പേരിലായാലും ശരി, അല്ലെങ്കിൽ ഏത് തരം ആഘോഷമോ പ്രൊട്ടസ്റ്റോ ഏതോ ആയിക്കോട്ടെ, ഇന്ത്യൻ പതാക ഏന്തി മറ്റൊരു രാജ്യത്ത് പോയിട്ട് അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവൻ അവൻ ശരിയല്ല. ഏതൊരു രാജ്യത്ത് നമ്മൾ കയറി ചെന്നാലും അവരുടെ രാജ്യത്തിന് നാശമുണ്ടാക്കുന്നതൊന്നും തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ല.
അവരുടെ നിയമം അനുസരിച്ച് പോകാൻ നമ്മൾ നോക്കണം. ഒരു അമ്പത് ശതമാനമെങ്കിലും അവരുടെ നിയമം നമ്മൾ അംഗീകരിക്കണം. കാരണം ആ നാട്ടിൽ നമ്മൾ ജീവിക്കാൻ പോകുന്നവരാണ്, അവകാശം വാദിക്കാൻ വേണ്ടി പോകുന്നവരല്ല. അവിടെ പോയി ജീവിക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നവരാണ്, അല്ലെങ്കിൽ നല്ല ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ വേണ്ടി പോകുന്നവരാണ്. അപ്പോൾ അവിടെ നിന്നും ആളുകൾ അവരെ കാണുന്നത്, അങ്ങനെ ചെല്ലുന്ന ആളുകളെ കാണുന്നത് ഇന്ത്യക്കാരായിട്ടാണ്. ആ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്നുണ്ടാവുന്ന ഏതൊരു ചെറിയ വിഷയങ്ങളെയും ബാധിക്കുന്നത് ഇന്ത്യയുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അത് അവരുടെ കൾച്ചറാണ്, അത് ഇന്ത്യയുടെ കൾച്ചറാണെന്നാണ് പറയുക. നമ്മൾ ഇത്രയും കാലം എവിടെയും ആ കൾച്ചർ വിട്ട് പെരുമാറിയിട്ടില്ല. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു നിലയും വിലയും നമുക്കുണ്ടായിരുന്നു. ഇപ്പം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്ന സമയത്തും വളരെയധികം അതിന് വില കൂടുകയേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരുന്നത് കാണുമ്പോൾ സത്യത്തിൽ നമ്മുടെ ആ ഒരു കൾച്ചറിനെ അത് ബാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മൊത്തത്തിൽ പുറമത്തെ ആളുകൾ, പുറം രാജ്യത്തെ ആളുകൾ ഇന്ത്യയെ ഒരു മോശം രാജ്യമായി കാണുമോ എന്നുള്ള പേടി എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവരൊക്കെ തിരിച്ചു കൊണ്ടുവരണം. ഇവരൊന്നും അവിടെ നിൽക്കാൻ സമ്മതിക്കരുത്. നിങ്ങൾ ആ രാജ്യത്ത് നിൽക്കാൻ, അതായത് ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഐഡൻറ്റിറ്റി വെച്ചുകൊണ്ട് അവിടെ പോയിട്ട് നിങ്ങൾ നിൽക്കാൻ യോഗ്യരല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും തിരിച്ചു കൊണ്ടുവരണം. അതാണ് ചെയ്യേണ്ടത്. ഒരു രാജ്യത്തേക്ക് ഇനി അവർ തിരിച്ച് അവരുടെ പാസ്പോർട്ട് റദ്ദാക്കണം. ഒരു രാജ്യത്തോട്ടും അവർ പോകാൻ പാടില്ല. അതിൽ ഹിന്ദു ഉണ്ടാവും, മുസ്ലിം ഉണ്ടാവും, ക്രൈസ്തവർ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അത് മതം നോക്കണ്ട. പക്ഷെ ചെയ്തത് തമ്മാടിത്തരമാണ്. തമ്മാടിത്തരത്തെ തമ്മാടിത്തരം തന്നെയാണ് പറയുന്നത്. തമ്മാടിത്തരം ചെയ്തവനെ തമ്മാടി എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. തമ്മാടികളാണ് അവരെ. അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്ന് പറയുന്നത് ആ രാജ്യമല്ല, നമ്മുടെ രാജ്യമാണ്. അവരെ പാസ്പോർട്ട് റദ്ദാക്കണം. അവിടെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പങ്കെടുത്ത ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവരുടെ പാസ്പോർട്ട് റദ്ദാക്കി തിരിച്ചു കൊണ്ടുവന്ന് ഇവിടുന്ന് പാസ്പോർട്ട് റദ്ദാക്കണം. ഒരു രാജ്യത്തേക്ക് ഇനി അവരെ വിടാൻ പാടില്ല. ഇവിടെ നിൽക്കട്ടെ. ഇവിടെ നിന്നിട്ട് തിന്നതെല്ലിൻ്റെ ഇടയിൽ കയറുമ്പോഴാണല്ലോ ഈ പ്രശ്നം വരുന്നത്. അവനെ ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അത് ജീവിക്കാൻ പോയാൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പത്ത് രൂപ ഉണ്ടാക്കി നാട്ടിലോട്ട് തിരിച്ചു വരാൻ നോക്കണം. അവിടെ പോയിട്ട് അവകാശങ്ങൾക്ക് വേണ്ടി കൊടി പിടിക്കാൻ നിൽക്കരുത്. അത് തെറ്റാണ്, വളരെയധികം തെറ്റ്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എനിക്ക് ഒരു എന്താ പറയുക, ഒരു ഇന്ത്യക്കാരൻ നിലയ്ക്ക് എനിക്കത് ഭയങ്കര സങ്കടമായി കണ്ടപ്പോൾ. കാരണം ഭാരതത്തിൻ്റെ കൾച്ചർ അതല്ല, അംഗീകരിക്കാൻ പറ്റില്ല.